ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഈ മഞ്ഞൾപ്പൊടി മതി എത്ര നരച്ച മുടിയും താടിയും കറുപ്പിക്കാനായിട്ട്. മഞ്ഞളിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ചില കെമിക്കൽ ഡൈകൾ ഉപയോഗിച്ചാൽ അത് അലർജി ഉണ്ടാക്കുകയും മുടി കൊഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. മുടി കറുപ്പിക്കാൻ വേണ്ടി എല്ലാവരും പല പല മാർഗങ്ങളാണ് സ്വീകരിക്കുന്നത്. പല ഡൈകൾ മാറി മാറി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ മുടി കൊഴിഞ്ഞു പോകുന്നതാണ് കൂടുതലായിട്ടും കാണുന്നത്. അപ്പം മുടി കൊഴിച്ചിൽ ഇല്ലാതാക്കാനും മുടി കറുക്കാനും വേണ്ടി നമ്മൾ മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചിട്ടുള്ള ഒരു ഡൈ ആണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ ഡൈ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. നമ്മൾ കടകളിൽ നിന്ന് മേടിക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മഞ്ഞൾ പൊടിപ്പിച്ചതോ അല്ലെങ്കിൽ മഞ്ഞൾ മേടിച്ചിട്ട് പൊടിപ്പിച്ചതോ ആയ മഞ്ഞൾപ്പൊടിയാണ് വളരെ നല്ലത്. അപ്പോൾ ആദ്യം തന്നെ ഈ മഞ്ഞൾപ്പൊടി ചൂടാക്കിയെടുക്കണം. മഞ്ഞൾപ്പൊടി ചൂടാക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ചട്ടിയിലെ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി വന്നിട്ട് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. മഞ്ഞളിൽ ആൻറ്റി ഫംഗൽ ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ താരനില്ലാതാക്കാനും ഇത് സഹായിക്കും. അതേപോലെ കുർക്കുമിൻ എന്ന കണ്ടന്റ് ഇതിൽ ഉള്ളതുകൊണ്ട് നരച്ച മുടി കറുപ്പിക്കാനും തലയോട്ടി സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഈ മഞ്ഞൾപ്പൊടി വളരെ നല്ലതാണ്. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് ചൂടാക്കിയെടുക്കാനായിട്ട്. ഒരിക്കലും ഫ്ലെയിം കൂട്ടി വെക്കരുത്, കാരണം ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. മഞ്ഞൾ ഒരു മെഡിസിൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ മഞ്ഞൾ ചൂടാക്കി ഒരു കിഴി കെട്ടി മൂക്കിലൂടെ വലിച്ചാൽ കെട്ടിക്കിടക്കുന്ന എത്ര പഴകിയ കഫക്കെട്ടും ഇറങ്ങിപ്പോകും. മുടിക്ക് മാത്രമല്ല കഫക്കെട്ട് മാറാനും ഈ മഞ്ഞൾപ്പൊടി വളരെ നല്ലതാണ്. ഇത് നല്ല ഡാർക്ക് കളറാകുന്നത് വരെ ചൂടാക്കിയെടുക്കണം. ഇപ്പോൾ ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഡൈ ഉണ്ടാക്കാനായിട്ട് ഈ കളറ് പോരാ, നല്ല ബ്ലാക്ക് കളറായി കിട്ടണം. ഇതിപ്പോൾ ഏകദേശം പത്ത് മിനിറ്റ് നേരം ചൂടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ചൂടാക്കിയെടുക്കുമ്പോഴാണ് ഏകദേശം ഒരു ബ്ലാക്ക് കളറായി കിട്ടുള്ളൂ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓഫ് ആക്കിയതിനു ശേഷം കുറച്ച് സമയം ഇളക്കി കൊടുക്കണം, കാരണം ചട്ടിയുടെ ചൂട് കൊണ്ട് കരിഞ്ഞു പോകും. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടി തണുക്കുന്ന ആ ഒരു സമയം കൊണ്ട് കട്ടൻ ചായ ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓൺ ആക്കാം. വെള്ളം നല്ലതുപോലെ ചൂടായി വരുമ്പോൾ രണ്ട് സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ചായപ്പൊടിയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനും നരച്ച മുടി കറുപ്പിക്കാനും മുടിക്ക് നല്ല തിളക്കം കിട്ടാനും വളരെ നല്ലതാണ്. താരൻ മാറാൻ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് ഈ ചായപ്പൊടി. അങ്ങനെ നന്നായിട്ട് തിളച്ചതിന് ശേഷം ഈ ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ്സായി വരണം.
അപ്പോൾ കട്ടൻ ചായ നല്ലതുപോലെ തിളച്ച് അര ഗ്ലാസ്സായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ തണുത്തതിന് ശേഷം വേണം അരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ കട്ടൻ ചായ ഒരു ബൗളിലേക്ക് അരിച്ച് മാറ്റാം. ഇനി ഈ കട്ടൻ ചായയിലേക്ക് ചൂടാക്കിയ മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് മൈലാഞ്ചിപ്പൊടിയാണ്. മിക്ക ആളുകളും മുടി കറുപ്പിക്കാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് മൈലാഞ്ചിപ്പൊടി. അപ്പോൾ രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഈ മൈലാഞ്ചിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കട്ടൻ ചായയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ കട്ടയെല്ലാം ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. യാതൊരു സൈഡ് എഫക്ട്സും ഇല്ലാത്ത ഈ ഡൈ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ ഒരു ഡൈ ആണിത്. നമ്മൾ ഒരു പ്രാവശ്യം തേക്കുമ്പോൾ തന്നെ നമ്മുടെ മുടിയെല്ലാം നല്ല ബ്രൗൺ കളറായിട്ടുണ്ടാവും. പിന്നീട് അത് രണ്ട് മൂന്ന് പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ നല്ല കറുപ്പ് കളറായിട്ട് നമ്മുടെ മുടി മാറും. ഇത് നമ്മുടെ മുടിയിലും താടിയിലും ഒരു ബ്രഷ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഗ്ലൗസ് നമ്മുടെ കയ്യിലിട്ടിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. നമ്മുടെ മുടിയിലാണ് നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കേണ്ടത്. നല്ല കറുപ്പ് കളറ് കിട്ടണമെങ്കിൽ രണ്ട് മണിക്കൂറെങ്കിലും മുടിയിൽ തേച്ച് പിടിപ്പിക്കണം. ഇത് നമ്മൾ കഴുകാനായിട്ട് താളിയോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഷാമ്പു ഉപയോഗിക്കാവുന്നതാണ്. ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും നമ്മളിത് യൂസ് ചെയ്യണം. ഒരു പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന ഡൈ ഉപയോഗിക്കുമ്പോൾ ഒരു ആഴ്ചയോ രണ്ടാഴ്ചയോ അത് നിലനിൽക്കും. എന്നാൽ അതിനുശേഷം എല്ലാ മുടികളും, അതായത് നമ്മുടെ നരയ്ക്കാത്ത മുടികളും പിന്നീട് നരയ്ക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഇതേപോലെ നാച്ചുറലായിട്ടുള്ള ഡൈ ആകുമ്പോൾ നമ്മുടെ മുടിക്ക് ഡാമേജ് ഒന്നും വരില്ല. അതേപോലെ മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടും ചെയ്യും. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ ഒന്നാണിത്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ചൂടാക്കിയ മഞ്ഞൾപ്പൊടി ഒരു കുപ്പിയിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇതേപോലെ ഡൈ ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ നമ്മളത് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം മാറ്റി വെക്കണം. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ നേരം മാറ്റി വെക്കണം. എന്നാലാണ് നമ്മൾ മിക്സ് ചെയ്ത എല്ലാം നല്ല സെറ്റായി വരുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.